നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അൽഷിഫ കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിൽ സംഘടിപ്പിക്കാൻ പോകുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥി സെമിനാർ ഡിസംബർ പതിനാറ്, പതിനേഴ് എന്നീ തീയതികളിലായി നടക്കും. അന്താരാഷ്ട്ര തലത്തിലുള്ള അക്കാദമിക് പ്രവണതകളെക്കുറിച്ചും സാംസ്കാരികമായ അറിവുകളെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് വ്യക്തമായ ധാരണ നൽകുവാൻ അവസരമൊരുക്കുന്ന സെമിനാറിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആറ് പ്രമുഖ വ്യക്തിത്വങ്ങളാണ് അതിഥികളായി എത്തുക. പെരിന്തൽമണ്ണ കീഴാറ്റൂരിൽ വർഷങ്ങളോളമായി പ്രവർത്തിച്ചു വരുന്ന അൽഷിഫ കോളേജ് ഓഫ് ആർട്സ് ആൻഡ് science സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ അൽഷിഫ ഇന്റർനാഷണൽ സ്റ്റുഡന്റ്സ് സെമിനാർ ഡിസംബർ പതിനാറ്, പതിനേഴ് എന്നീ തീയതികളിൽ വെച്ച് നടക്കും. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അന്താരാഷ്ട്ര പ്രതിനിധികൾക്കും വിജ്ഞാന വിനിമയത്തിനായി അവസരമൊരുക്കുന്ന സെമിനാർ കോളേജിന്റെ രാജ്യാന്തര സഹകരണത്തിനുള്ള പ്രതിബദ്ധത വിളിച്ചോതുന്ന പ്രധാന പരിപാടികളിലൊന്നാണ്.
ഈ വരുന്ന പതിനാറ്, പതിനേഴ് തീയതികളിൽ അൽഷിഫ അന്താരാഷ്ട്ര വിദ്യാഭ്യാസ സമ്മേളനം നടക്കുകയാണ്. നൈജീരിയ, കെനിയ, മൗറീഷ്യസ് തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഫിസിക്കലായി തന്നെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ചരിത്രപരമായ ഒരു ദൗത്യമാണ് അൽഷിഫ ഏറ്റെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിലെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അനുസരിച്ച് നാല് വർഷ ഡിഗ്രി പ്രോഗ്രാമിലേക്ക് നമ്മുടെ സിസ്റ്റം മുഴുവനായും മാറിക്കഴിഞ്ഞു. ഒരു യൂണിവേഴ്സിറ്റി പൊതുജനത്തിന് നൽകുന്ന അവസാനത്തെ ഡിഗ്രി ആയിരുന്ന പി എച്ച് ഡിയുടെ പാസ്പോർട്ടായി നാം കണക്കാക്കിയിരുന്നത് എം ഫിലായിരുന്നു. എം ഫിൽ എറേസ് ചെയ്തതിന് ശേഷം നാല് വർഷ ബിരുദ പ്രോഗ്രാമിന് ശേഷം ഒരു കുട്ടിക്ക് നേരിട്ട് പി എച്ച് ഡിയിലേക്ക് പ്രവേശിക്കാനാവും. ആയതിനാൽ തന്നെ എല്ലാ അക്കാഡമിക് എക്സർസൈസുകളും യു ജി തലത്തിൽ തന്നെ കുട്ടികൾക്ക് വേണ്ടി നടപ്പിലാക്കപ്പെടേണ്ടതുണ്ട്. ആയതിനാലാണ് നമ്മുടെ രാജ്യത്ത് നമ്മളാണ് ആദ്യമായി കുട്ടികൾക്ക് മാത്രമായി സ്കെയിൽ ഡൗൺ ചെയ്ത ഒരു സെമിനാർ സംഘടിപ്പിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യവും അഭിമാനവുമുണ്ട്.
English, Economics, Computer Science, Psychology, Nutrition and Dietetics, Commerce and Management Studies എന്നീ ആറ് പ്രധാന വകുപ്പുകളുടെ നേതൃത്വത്തിലാണ് സെമിനാർ നടക്കുന്നത്. ഡിജിറ്റൽ സംസ്കാരം, സൈബർ സുരക്ഷ, നിർമ്മിത ബുദ്ധി എന്ന എ ഐ, സാമ്പത്തിക മാറ്റങ്ങൾ, ഡിജിറ്റൽ കാലഘട്ടത്തിലെ മാനസികാരോഗ്യം, ഭക്ഷണത്തിലൂടെയുള്ള രോഗശമനം തുടങ്ങിയ കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളാണ് സെമിനാറിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. സെമിനാറിൽ വെസ്റ്റ് ആഫ്രിക്കയിൽ നിന്നും ആൽഫ്രഡ് ഫോഡെ സമുറ, മൌറീഷ്യസിൽ നിന്നും പ്രേരണ അരിയാനൈക്, കെനിയയിൽ നിന്നും ഡൈസി ജെബിവോട്ട് കാൻഡി, നൈജീരിയയിൽ നിന്നും അബ്ദുള്ള അബ്ദുല്ലാഹി ഷെഹു, ഭൂട്ടാനിൽ നിന്നും മണികുമാർ ഗുരുങ്, ഷെറിംഗ് വാങ്ദി തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആറ് പ്രമുഖ വ്യക്തിത്വങ്ങൾ അതിഥികളായി എത്തുന്നു എന്നത് ഈ വർഷത്തെ സെമിനാറിന്റെ പ്രത്യേകതയാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള അക്കാദമിക് പ്രവണതകളെക്കുറിച്ചും സാംസ്കാരികമായ അറിവുകളെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് വ്യക്തമായ ധാരണ നൽകുവാൻ ഇവരുടെ സാന്നിധ്യം സഹായകമാകും. രണ്ട് ദിവസങ്ങളിലായി ചർച്ചകളും പഠന ക്ലാസുകളുമാണ് നടക്കുക.
Alice two thousand twenty five twenty six എന്നത് ഞങ്ങൾക്ക് വെറും സെമിനാർ മാത്രമല്ല, ഇപ്പോൾ ഇൻ്റർനാഷണൽ ഗസ്റ്റിനെ ആയിട്ട് ഞങ്ങൾക്ക് ഇൻട്രാക്ട് ചെയ്യാൻ, ഞങ്ങളെ അക്കാദമിക്സ് ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ, അതേപോലെ തന്നെ ഞങ്ങളെ നെറ്റ്വർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ എല്ലാതും ആലിസ് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അക്കാദമിക്സ് പരമായിട്ടാണെങ്കിൽ നമുക്ക് ഇൻ്റർനാഷണൽ ഗസ്റ്റിനായിട്ട് ഇൻട്രാക്ട് ചെയ്യാനോ അവരുടെ നിന്ന് കൂടുതൽ നോളജും കാര്യങ്ങളും എല്ലാം ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ആറു മാസമായി ഞങ്ങളിപ്പോൾ ആലീസിൻ്റെ കോർഡിനേഷൻ പരിപാടിയായി നടന്നിട്ട്. അപ്പോൾ എനിക്ക് പറയുകയാണെങ്കിൽ എൻ്റെ കോർഡിനേഷനായിട്ട് ലീഡർഷിപ്പ് എനിക്ക് നന്നായിട്ട് വളർത്താൻ സഹായിച്ചിട്ടുണ്ട്. കോളേജ് ഈ ഒരുക്കിയിരിക്കുന്ന സെമിനാർ ഞങ്ങളുടെ ഭാവിയിലേക്കുള്ള നല്ലൊരു അക്കാദമിക്സിനുള്ള ഒരു പ്രചോദനമാണ്.
ആലിസ് ഞങ്ങൾ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം it's a valuable valuable opportunity. ഇതിനുവേണ്ടി മറ്റു കോളേജിൽ നിന്ന് കുട്ടികളെ വരവേൽക്കാൻ കോളേജ് ചെയർമാൻ എന്ന നിലയിൽ ഞങ്ങൾ കോളേജും സ്റ്റുഡൻസും എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഈ ദിവസം നമുക്ക് അറിവിൻ്റെ വലിയൊരു ശേഖരണം തന്നെ നേടിയെടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു.
കഴിഞ്ഞ വർഷത്തെ ആലിസ് ഞങ്ങൾക്ക് കൂടുതൽ പ്രചോദനം ഉണ്ടാക്കി തന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഈ വർഷവും ഞങ്ങൾ വരുന്ന സ്റ്റുഡൻസ് എല്ലാവർക്കും തന്നെ മാക്സിമം നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ആലിസ് അന്തർദേശീയ സെമിനാർ നാലാമത് എഡിഷനാണ് കോളേജിൽ നടക്കാൻ പോകുന്നത്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും കോർഡിനേറ്റേഴ്സ് എന്ന രീതിക്ക് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. ഇനി ആയിരത്തോളം വരുന്ന വിദ്യാർത്ഥികളെ സ്വീകരിക്കാനായി കോളേജിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ college principal doctor Kamaluddin K T, college coordinator Jushaini P, college chairperson Amal Jazz, students കോർഡിനേറ്റർമാരായ മുബാറക് അഹമ്മദ്, ഫാത്തിമ ഷെറിൻ M P, Nimisha K തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Valluvanad news.